Hey hello, welcome back to our family. അമ്മ ഹലോ പറ.
ഹായ് പറ നന്ദു, ഹായ് പറ.
ഹായ്. നമ്മളവിടെ പോണേ? ഏ എവിടെ?
അല്ലേന്റെ വീട്ടില് അല്ലേന്റെ വീട്ടില്
അല്ലിയുടെ വീട്ടിൽ പോകണം. അപ്പോൾ നമ്മൾ നമ്മളങ്ങനെ അഞ്ജുവിന്റെ വീട്ടിലോട്ട് പോകാൻ പോകണം.
അമ്പ ബാഗ് പിടി.
കുറേ ദിവസമായി ഇടയ്ക്ക് ഇടയ്ക്ക് പോയില്ലേ നമ്മൾ?
ചെരുപ്പ്
ഇടയ്ക്ക് പോയി പേരക്കയൊക്കെ പറിച്ചിട്ടുണ്ടല്ലേ നമ്മൾ. അപ്പം ഇന്നെന്താണ് അല്ലിയുടെ ബർത്ത്ഡേ ആണല്ലേ ഇന്ന്? ഏ പോവാം.
പറ അമ്പുട്ടി.
അപ്പം ഇന്ന് അഞ്ജുവിന്റെ രണ്ടാമത്തെ ആളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു പരിപാടി. അങ്ങനെ നമ്മളൊക്കെ ഉള്ളൂ. വേറെ ആരൊക്കെയുണ്ട് അവിടെ?
അവിടെ ചേച്ചിന്റെ മുത്തശ്ശി നാത്തൂനുണ്ട്.
ആ അവിടെ അവരെ അളിയന്റെ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെന്തായാലും അങ്ങോട്ട് പോകണം. അവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷനായിട്ടൊക്കെ എടുക്കണം. അപ്പോൾ അങ്ങോട്ട് ഇവിടെ പിന്നെ ക്ഷേത്രത്തിൽ ഉത്സവമാണ്, അതിന്റെ ഒരു സൗണ്ടിന്റെ ഒരു ഇതുണ്ട്.
വേണ്ട,
പിന്നെ പിന്നെ വീഡിയോ ഒക്കെ ഇപ്പം ഓരോ കാര്യങ്ങളൊക്കെയാണ് പറ്റുന്ന പോലെയൊക്കെയാണ് ഇടുന്നത്, അതുകൊണ്ടാണ് കുറവ്.
അമ്മ ബാഗ്
അപ്പോൾ അമ്മയും അച്ഛനൊക്കെ അങ്ങ് പോയി, അളിയനൊക്കെ ഇവിടെ ഉണ്ട്. പോവാം. അത് ഇതിനിടയ്ക്ക് ആദ്യയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടാണ് ആഘോഷിച്ചത്. അത് ചെറിയൊരു പരിപാടി അവിടെ വെച്ച് ചെയ്ത്. ഇപ്പോൾ അവർ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടിയൊക്കെ. അപ്പോൾ ഇനി അതിന്റെ പുറകെ ഇവിടെ ഒരാളുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. ചുട്ടുമ്മ ചുട്ടുമ്മ
എന്തോ വയ്യായി കൊണ്ടുവരുന്നുണ്ട്, അതാണ് വരുന്നത്.
ഓളാണെങ്കിൽ ഇച്ചിരി എണീറ്റത് ശരിയായില്ല, അങ്ങനെയാണ് ഭയങ്കര കരച്ചിലൊക്കെ.
ഉറങ്ങി ഇപ്പൊ എണീറ്റിട്ടുള്ളൂ.
അമ്മ പോവാം. ആരെ ബർത്ത്ഡേന്ന് നീ എന്ന്?
അല്ലിന് അല്ലേന്റെ ബർത്ത്ഡേ.
ഏ അല്ല ഗിഫ്റ്റ് എവിടെ? ഏ ഏ കാലി പോവാം. ഓഹോ ഓക്കെ, നമ്മൾ എന്തായാലും പോട്ടെ.
ചേച്ചി അല്ല അല്ല എനിക്ക് ചേച്ചി, അനുവേട്ട അനിയത്തി.
ആ അവളെ ബർത്ത്ഡേ
അനിയത്തിയുടെ
ആ അങ്ങനെ കഴിച്ചപ്പോൾ നമ്മൾ അമ്പത് അവളെ അല്ലിക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കയറിയത്.
സെക്കൻഡ്.
ഏ അമ്പ എന്താ ഗിഫ്റ്റാണ് വാങ്ങണേ? കൊള്ളാമോ? ഏ അമ്പ സെലക്ട് ചെയ്. അല്ലിക്ക് നമ്മൾ ടോയ്സ് ആണ് നോക്കുക. പക്ഷെ ടോയ്സ് ആകുമ്പോൾ ഡ്രസ്സ് ആകുമ്പോൾ നോക്ക് ഇടാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡ്രസ്സ് നോക്കി. അമ്പുവിന് എന്താണ് വേണ്ടത്?
അയ്യോ വേണ്ട, ഇന്നലെ വന്ന് വാട്സപ്പ് വാങ്ങിച്ചിട്ടാണ് പോയത്.
ആ
ആ ആ ഓക്കെ,
നമുക്കിനി കോവിൽ പോകുമ്പോൾ വാങ്ങാം. അമ്പ കൊടുക്കണേ അല്ലിക്ക് കേട്ടാ.
അതിന്റെ മോളെ കുളത്തിലാണ് ഞാൻ പിടിക്കും.
അല്ല അത് വീഴും വീഴും. അപ്പോൾ നമ്മൾ അവിടെ എല്ലാവരും വെയിറ്റിംഗ്, അച്ഛനൊക്കെ ഉണ്ട്.
അവർ നമ്മളെ വെയിറ്റിംഗ് നമ്മളെ വെയിറ്റിംഗ്.
നമ്മൾ ഏ എന്താ കയറി കയറി പോ.
അവിടെ വേറെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് സ്കൂളിൽ. നല്ല ലൈറ്റ്, ആ ലൈറ്റ് കാണാൻ പോയാതിരുന്നില്ലേ? അകത്തോട്ട് ഗേറ്റ് കയറണൂടെ. അയ്യോ എന്റെ ചേച്ചി.
നമ്മൾ മറ്റേ മായ കുറേ നാളെ വിശേഷം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
Happy birthday.
അനുവേട്ടതാ പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
അമ്മഞ്ഞോ
എന്തിനു വയ്യ, പനി എന്തോ വരുന്നുണ്ട്. പനി പനി വരുന്നുണ്ട്.
തന്നെ
അതിന് കരച്ചിലായിരുന്നു ഒന്ന്.
നന്ദുവിനെ വിളി. നന്ദുനുമ്മ കൊടുമ്മ, നന്ദുനുമ്മ കൊടു.
സൗണ്ട് മാത്രമുണ്ട്.
ആ വാ വാ, എല്ലാവരും വന്നില്ല. ആദ്യം ഇപ്പൊ നിക്ക്. എന്താ
കേട്ടാ?
ബലൂൺ അതെ, ബലൂൺ അതാണ്. എവിടെ തീപ്പെട്ടി? തീപ്പെട്ടി എടുത്തില്ലേ? അവിടെ തന്നെ.
ഇല്ല ഏട്ടൊന്ന് വാട്സപ്പിലിട്ടിരുന്നാൽ മതി. ആ ശരി ശരി ശരി, ആയിക്കോട്ടെ.
അത് പിള്ളേക്ക് കൊടുക്കണം.
പടക്കം പൊട്ടി ഗൈസ്. ഹൈ.
ആ ആ ആ ആ ആ ആ ആ
ആ
ആ ഹാപ്പി ബർത്ത്ഡേ.
മെഴുകിരി മെഴുകിരി ആദ്യം മെഴുകുതിരിയാണ് ഇടേ.
ശരിയാണ്, ആ ചേട്ടൻ മറന്നു.
കേക്ക് കൊടുക്കേണ്ടവർക്ക് കടന്നു വരാം.
ആ happy birthday, happy birthday, happy birthday.
അത് കഴിക്കുന്നല്ല. എന്താ ചേച്ചി വേറെ ആര്? ആ ആ അമ്പു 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 താത്തിരിക്കുകയാണ്.
അപ്പൊ ബാവയ്ക്ക് കൊടുക്കണം, ബാവയ്ക്ക് കൊടുക്കി.
രണ്ട് കൈ കൊടു. അവള് കേക്കിൽ കൈ ഇട്ട് അതാണ് പിടിക്കാ. കൊടു കൊടു. അതിനാലും കേക്ക് കൊടു. ആദ്യം കൊടുത്താടായി.
അത് കൊടുത്താ അവിടെ പോയി നില്ല, അവിടെ പോയി നില്ല. വാ വാ വാ, അവിടെ പോയി പോയി.
മായ അമ്പോട്
ആ വരും വരും വരും.
ബർത്ത്ഡേകൾ ഇതാ കറങ്ങി കറങ്ങി കിടന്ന മായ ഡി ജെ ഡാൻസ്.
അപ്പുറത്തെ ബീച്ച്
മായ ഓരോന്നുമില്ല. മായയാണെങ്കിൽ നമ്മളെ നാടൊക്കെ വിട്ടിപ്പോൾ വേറൊരു നാട്ടിലാണ് ജീവിക്കുന്നത് അല്ലേ മായ?
അല്ലേ?
വല്ലപ്പോഴും വിരുന്നുകാരെ പോലെയൊക്കെ.
മായനെ അവിടെ നിന്ന് ഇമ്പോർട്ടന്റ് ഏരിയയാണ്.
ഏ
മായനെ അവിടെ നിന്ന് ഞായറാഴ്ച ഇങ്ങോട്ടേക്ക് എത്തിക്കുകയാണെന്ന്.
ഞാൻ ഞാൻ പോലും അറിയാതെ അധോലോകമായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഓ മായ മായ ധ്യാനത്തിലായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ പുറത്തോട്ടിറങ്ങുള്ളൂ. ഉം. അതാണ് മായയുടെ അവസ്ഥ. പിന്നെ ഇവിടെ ഫുഡ് കഴിപ്പൊക്കെ നടക്കുന്നു കേട്ടോ.
ധ്യാനം എന്ന് പറയുമ്പോ മറ്റേ സമാധി, മായ സമാധി ഒരുക്കേണ്ട ആ ഇതിലാണ്.
കുട്ടമ്മയ്ക്കാണെങ്കിൽ വയ്യ പാവം. ഇപ്പൊ നേറ്റിങ്ങനെ സൈഡ് എല്ലാവരും ഇപ്പം
ഓ നമശിവായല്ലേ മായ?
മായക്ക് ചേരില്ല അവരെ പോലെ ചെയ്യേ അവരെ ഡെമോ.
ഞാനും മായനോട് പറഞ്ഞു നമ്മള് റീൽസ് ഒക്കെ ചെയ്യാതെ പ്ലാൻ ഇട്ടതാണ്.
അമ്മച്ചി നീ നിനക്ക് ആ റോള് നന്നായിട്ട് ചേരും.
അതും ശരിയാണ്.
ഇല്ല, അടിച്ചേട്ടാ, ഇവക്ക് എന്റെ ആ റോള് ചേരും.
അല്ലേ വരി.
ഇല്ല. ഓ
ഓ
ഞാനും ശിവനും തമ്മില് നമശിവായ.
ഇപ്പൊ അളിയനും അഞ്ചും കൂടെ അടിച്ച പൊറോട്ടയും
അയ്യ അല്ല,
ചിക്കൻ കറിയാണ് സ്പെഷ്യൽ.
വാ അമ്പുട്ടി വാ. എന്നിട്ട് അവളോട് ഇരിക്കാൻ പറ.
അമ്പോ അമ്പോ നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
ഇതിൽ വെക്കട്ടാ മാമി ഇതൊക്കെ.
വാ വാ വാ, നിങ്ങൾ കഴിക്കും.
വാ, ഇവിടെ വെക്കാം. എടി, അവക്ക് ഇഡലി കൊടുക്കണ്ടല്ലോ അല്ലേ?
അല്ലിക്കുട്ടി വാ, അല്ലിക്കുട്ടി.
സുട്ടൂന് വയ്യ, പനി. ടാറ്റോട് ആദിക്ക് ടാറ്റോട്. അമ്പുവിനെ അങ്ങോട്ട്. അമ്പുവിന് ലൈറ്റ് കാണാൻ പോണം നമ്മളപ്പം നമ്മുടെ ക്ഷേത്രത്തിലോട്ട് പോവാൻ.
മണ്ണായി കാണോ?
ബൈ ബൈ ബർത്ത്ഡേ കാര്യം അതാ കിടന്ന് കളിക്കുന്നത്.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ ക്ഷേത്രത്തിലേക്കുള്ള ലൈറ്റ്.
ഇതാണ് വിളക്കേട്ട്.
ഇവിടെ വിളക്കിട്ട് കഴിഞ്ഞ്.
ഇല്ല, ഇത് രാത്രി കൊണ്ടുപോവുകയുള്ളൂ.
ആ ഇതാണ് വിളക്ക് കെട്ട്.
എഴുന്നള്ളത്തിന് കൊണ്ടുപോകണം.
ആ
പിന്നെ എവിടെയാണ് നമ്മളെ കമ്പനി?
ഇതാണ് നമ്മളെ കമ്പനി എൻ ബി ഫാഷൻ. ആളുണ്ട് തോന്നുന്നുണ്ട് അവിടെ, രാത്രിയും വർക്കുണ്ട്.
രതീഷാണ്.
മറ്റേ രതീഷ് ചേട്ടന് വർക്ക് കാണും, നമുക്കില്ലെങ്കിൽ രതീഷ് ചേട്ടന് വർക്ക് കാണും. നമ്മൾ പത്ത് ടു മൂന്ന് അല്ലെങ്കിൽ അഞ്ച് വർക്കുള്ളത് പോലെ ആയിരിക്കും.
അടുത്ത വർഷം പറഞ്ഞേറ്റാണ് ഇവിടെ. പറഞ്ഞേറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വലിയ പരിപാടിയാണ്, ആറ് വർഷത്തിലൊരിക്കലുള്ളത്.
ആ ഒരു വർഷം ഞാൻ കണ്ടിരുന്നു, ഞാൻ വന്ന സമയത്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇരുപതില്, ഇനി ഇരുപത്തി ആറിലാണ്. ആ അത് സാരില്ലേ, പോട്ടെ,
എന്താണ്
വേറെ ബലൂൺ വാങ്ങാം. അതോ കമ്മുട്ടി ആനയൊക്കെ നോക്കാം മക്കള്. സൈഡിലേക്ക് നോക്കിക്കോ, കണ്ട കൊക്ക് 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 താറാവ്. നമുക്ക് താറാവിനുണ്ടോ മക്കള്? താറാവേ താറാവേ.
പൂജയൊക്കെ നടക്കുന്നുണ്ട്. വാവൂസ് ആണെങ്കിൽ ടോയ്സിന് വേണ്ടിയിട്ടുള്ള വെള്ളത്തിലാണ്.
ഇവിടെ നിന്ന് ചിന്നുവിൻ്റെ ടീമിൻ്റെ തിരുവാതിരയൊക്കെ ഉണ്ടെന്ന്.
എന്റെ ടീമോ?
ഓ പിന്നല്ല.
നമ്മളെ ഏരിയത്തെ ആന്റി ചേച്ചിമാരെ, ആന്റിമാര്
എനിക്കിനി ഷോപ്പിലോട്ട് ഒന്ന് പോകണം. വാവസാണെങ്കിൽ ഞാൻ ഇതാണ് ഞാൻ നിന്നെ നിന്റെ കൂടെ വരാത്ത ഇങ്ങോട്ട് ഒരു സൈഡ് വലിവ്. അമ്പൂനാണെങ്കിൽ ഇവിടെ ഉള്ള എല്ലാം വേണം. സുട്ടുമയ്ക്കാ അമ്പു ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വെള്ളം വന്ന് ഇങ്ങനെ ഇറങ്ങിടണം കണ്ടോ? പ്രസ് ഇവിടെ പ്രസ് ചെയ്യും.
ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നന്ദുവിന് എന്ത് വേണം? നന്ദു വേറെന്തോ ചൂണ്ടിക്കാണിക്കുന്നു.
ഇങ്ങനെ കേട്ടാ, തീ കൊടുക്കുമ്പം നെല്ലടിക്കും.
വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് കബഡി പൊട്ടിക്കണ്ട.
അപ്പോൾ നമ്മൾ നേരെ ഏതാ ഷോപ്പിലോട്ട് വന്നു. അവരിങ്ങോട്ടൊക്കെ വന്നിട്ട് കുറേ ദിവസമായി, അപ്പം ഇങ്ങോട്ടധികം വരാറില്ല. അതല്ല ഞാൻ പിന്നെ കൊണ്ടുവരാറില്ല. ഇവിടെ കിടന്ന് പിന്നെ ഇവർ ബഹളമാണ് ഇവിടെ ഫുള്ള്. പിന്നെ കസ്റ്റമറൊക്കെ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്ന് ഇച്ചിരി
ഓ, ടിഷ്യൂ എടുത്ത ഒരാൾ മൂക്കൊക്കെ തുടയ്ക്കുന്നത്.
കൊണ്ടുവന്ന് ഒരുത്തിക്ക് ഇതാ മാങ്ങ വേണമെന്ന് പറയുന്നത്. ഇവിടെ ഒരു മാവുണ്ട്, ഇത് ഒരു മാവാണ്.
ഓ, കമ്പ് പിടിച്ചോണ്ടിരുന്നതാ.
അപ്പം മാങ്ങയൊക്കെ ഇച്ചിരി വലുതായി വരുന്നുണ്ട്. ഇനിയിപ്പം വലുതാകുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓടിൻ്റെ മേളിൽ വന്ന് വീഴും. എത്തൂല അമ്പു, ഇതിനിടയ്ക്ക് അതെത്തൂല. ഇതിനിടയ്ക്ക് ഒരെണ്ണം ഞാൻ പറിച്ചതേ ഉള്ളൂ. ആ രാത്രി മാങ്ങ തിന്ന് വാവസ് വയറിളകി കിടക്കുന്നതാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഹലോ ഗൈസ്, ഇപ്പോൾ അടുത്ത് നമ്മൾ നേരെ ഇന്ന് ശിവരാത്രിയാണ്. അത് ബർത്ത്ഡേ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നമ്മളിവിടെ ഇന്നത്തെ ദിവസം കൂടെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഞാൻ രാവിലെ ഇവിടെ അണവത്തൊക്കെ പോകും. അപ്പോൾ അടുത്തിന് ചിന്നൂരൊന്ന് ചെങ്കൽ ക്ഷേത്രത്തിൽ പോകണമെന്ന്.
ഞാൻ ഇന്ന് വ്രതം എടുക്കുന്നുണ്ട്.
അന്ന് ശിവക്ഷേത്രങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നമ്മളവിടെയുള്ള അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോണതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോവാം. ഹലോ യെസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഇച്ചിരി തിരക്കാണ് കേട്ടോ അത്യാവശ്യം. ഇതൊക്കെ ഇപ്പോഴും ചെയ്താണ് കേട്ടോ, നല്ല രസമുണ്ട്. മൊത്തത്തിൽ മാറ്റി അവർ. അമ്പോയ് ഏയ്. പിന്നെ സൈഡിലൊക്കെ ഒരുപാട് സ്റ്റാളായി. നമ്മളിത് ഇതിനിടയ്ക്ക് വന്നാ ചെന്നു ഈ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇല്ലേ? ഞാൻ വന്ന് വീഡിയോ നമ്മൾ ഒന്നിച്ച് വന്നെന്നാണ് ഞാൻ ചോദിച്ചേട്ടാ.
നമ്മളിതുവരെ നന്ദുവിനെ കൊണ്ടുവന്നിട്ടില്ല.
നീ ഇന്ന് കൊണ്ടുവരാന്നത്?
ഞാൻ പിന്നെ അവൾക്ക് ജലദോഷമായത് നേരത്തെ കുളിപ്പിക്കണ്ടെന്ന്.
ആ സുട്ടുമയ്ക്ക് വയ്യ കേട്ടോ, അതാണ്. ഇന്നലെ രാത്രിയെ കൊണ്ടൊക്കെ ഇച്ചിരി കറങ്ങി വയ്യ. ചിന്നു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഒന്ന് ഐശ്വര്യമായിട്ട് വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇന്നെന്താണ് ചിന്നു സ്പെഷ്യൽ?
ഏ പിന്നെ ഇവരൊന്നും ഇല്ല, രതീഷൊക്കെ ഇന്ന് ക്ഷേത്രത്തിലാണ്, അവരിന്ന് ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോയി. പിന്നെ എങ്ങനെ പോകുന്നു ചിന്നുവിൻ്റെ വർക്കൊക്കെ, വിശേഷങ്ങളൊക്കെ?
ഇച്ചിരി കുറവാണ്. ഇനിയിപ്പോ സ്കൂളൊക്കെ കാര്യങ്ങളൊക്കെ വരും.
ഉം, അതിൻ്റെ പ്രിപ്പറേഷനിലാണല്ലേ? ഉം, അവരൊക്കെ ആണെങ്കിൽ ഇവിടെ മെഷീനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് രതീഷൊക്കെ. എന്നാലേ ബൾക്ക് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ, പിന്നെ നമുക്കാണെങ്കിൽ നഴ്സറി പോകണ്ട, ഹൗസ് ഇവിടെ ഉണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുറേ നാൾ കൂടി നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടിയായിരുന്നു നമ്മുടെ അല്ലിയുടെ ബർത്ത്ഡേക്കൊക്കെ. അപ്പം ശരി, എന്തായാലും കൂടുതൽ വിശേഷമായിട്ട് വീണ്ടും കാണാല്ലേ ചിന്നു?
ഉം.
അമ്പ ടാറ്റാ ടാറ്റാ സുട്ടമ്മ ടാറ്റാ ഉം, ടാറ്റ.